Hi hello, it's me Preethi. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമുക്കൊരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ്. പ്രൊഡക്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്, കോസ്മെറ്റിക്സോ ഓർണമെന്റ്സോ ഒന്നുമല്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു grain ആൻഡ് ഗ്രേറ്റ്സിന്റെ ഫുഡ് പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ വേറൊരു കാര്യം പറയണം, ഞാനിപ്പോൾ തൃശ്ശൂരേക്ക് മാറിയിരിക്കുകയാണ്. ഞാനിവിടെ അൽബാബ് സെൻട്രൽ സ്കൂളിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ നമ്മളിവിടെ ഞാൻ തന്നെയാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ grain ആൻഡ് ഗ്രേറ്റ്സ് ഇതിന്റെ ഒരു അപ്പപ്പൊടിയും ദോശപ്പൊടിയും ഇൻസ്റ്റൻറ്റ് പൊടിയാണ് നമ്മളിവിടെ വാങ്ങിയിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിന് കൂടെ 210 ആണ് വന്നിരിക്കുന്നത്. 210 റുപ്പീസാണ് വന്നിരിക്കുന്നത്. ഫ്രീ ഡെലിവറിയാണ് അവർ നമുക്ക് തരുന്നത്. അതുപോലെ ഇതെന്ന് പറയാനാണെങ്കിൽ നമുക്ക് എനിക്കൊരു 5 ഡേയ്സ് എബോ എടുത്തു ഡെലിവറി ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് പറയുന്നത് 1 മിനിറ്റ് മതിയെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഫസ്റ്റ് കോട്ടിങ് അതിന്റെ ഫുള്ള് സെല്ലോ ടേപ്പ് വെച്ച് വീണ്ടും കവർ ചെയ്തിട്ടാണ് പാക്കിങ് വന്നിരിക്കുന്നത്. ഇതാണ് അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ ഫസ്റ്റ് ഒരു കോട്ടിങ് കഴിഞ്ഞു, സെക്കൻഡ് ഒരു കോട്ടിങ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ തേർഡ് കോട്ടിംഗ് ആണ്, മറ്റേ ബബിളൊക്കെ ഉള്ള തേർഡ് കോട്ടിംഗ് ആണ്. ഇത് നമ്മൾ കട്ട് ചെയ്യാം. പാക്കിംഗ് അടിപൊളിയാണ് കേട്ടോ. പ്രൊഡക്റ്റിന് ഒരു രീതിയിലുള്ള ഒരു തകരാറ് സംഭവിക്കാതിരിക്കാനുള്ള വീണ്ടും സെല്ലോ ടേപ്പ് വെച്ചിട്ടുള്ള കോട്ടിംഗ് ഉണ്ട്. ഇതൊരിക്കലും പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. സംഭവം എങ്ങനെയുണ്ടെന്ന് എനിക്കും അറിയത്തില്ല. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് രണ്ടു പേർക്കും കൂടി, നമുക്ക് രണ്ടുപേർക്കും അല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കാം. ഫൈനലി ഇതാ നമ്മൾ അടുത്ത കോട്ടിങ്ങിൽ എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ഫേസ്ബുക്കിൽ നിന്നാണ് കേട്ടോ. ഫേസ്ബുക്കിൽ നിന്ന് ഓർഡർ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഫേസ്ബുക്കിലൊരു ഓപ്ഷൻ ബൈ now എന്ന് കണ്ടപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതാണ്. അങ്ങനെ ഫേസ്ബുക്ക് വഴി ഞാൻ ചുമ്മാ ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുത്തത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആയതുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തു. അപ്പോൾ വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ, ഇതുവരെ അങ്ങനെ ഓർഡർ ചെയ്തിട്ടില്ല. പക്ഷേ സാധനം വന്നു, തുറന്നു നോക്കട്ടെ. ഓ, ചെറിയ നീളത്തിലൊക്കെ കവർ കേട്ടോ. എന്താണ് ഇതൊരു വല്ലാത്ത പാക്കിംഗ് ആയിപ്പോയി. നമുക്ക് മണ്ടഭാഗം കട്ട് ചെയ്തത് ഇങ്ങനെ നോക്കി എത്ര കോട്ടിംഗ് ഉണ്ടോ നോക്കിയേ.
ഓ, ഫൈനലി നമ്മളെത്തി. ഫൈനലി നമ്മൾ പ്രൊഡക്റ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഫസായിഡ സർട്ടിഫൈഡ് ആണ്. ഫസ്റ്റ് തന്നെ അത് പറയാം, ഫസായിഡ സർട്ടിഫൈഡ് പ്രൊഡക്റ്റ് ആണ്. ഞാനിത് ഓർഡർ ചെയ്തത് 500 ഗ്രാം ആണ്, ഹാഫ് kg. ഇപ്പോൾ അവർ പറയുന്നത് ഈ ഹാഫ് kg ഒരു പ്രൊഡക്റ്റിൽ നിന്ന് 1.5 ലിറ്റർ, നമുക്ക് 1.5 ലിറ്റർ മാവ് നമുക്ക് ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. എനിക്ക് അത്ര ആവശ്യമില്ല. ഇപ്പോൾ ദോശമാവ്, ഇത് ദോശമാവ്, then ഇത് പാലപ്പപ്പൊടിയാണ് ഞാൻ എടുത്തത്. ഇതിൽ കൊടുത്തിരിക്കുന്ന റേറ്റ് ഒരു പീസിന് 160 റുപ്പീസാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടിനും 160 വെച്ച് ഞാൻ രണ്ടിനും കൂടെ ഒരു കോംബോ എടുത്തത് കൊണ്ടായിരിക്കും 210 ആണ് വന്നിരിക്കുന്നത്. പിന്നെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ no added colour, no added flavour, no added preservatives, ഇങ്ങനെയുള്ള എല്ലാ ഇതുള്ള കാര്യങ്ങൾ നമ്മൾ ഇതായിരിക്കും മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നത്. കാരണം നമുക്ക് പ്രൊഡക്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കെമിക്കൽസ് കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടോ അത്. പക്ഷേ മെയിൻലി ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ grain ആൻഡ് ഗ്രേറ്റ്സിൻ്റെ എംബ്ലം എന്ന് പറയുന്നത്. പിന്നെ പ്രൊഡക്റ്റിൽ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇവർ തന്നെ. അപ്പം നമുക്ക് ട്രസ്റ്റ്ഫുൾ ആണെന്ന് തോന്നുന്നു. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനത്തെ സാധനങ്ങൾ ഡെയിലി ഡെയിലി ഇതിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് കഴിക്കരുത്, വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് 1 cup dosa powder, 1 cup water, yes, 1 cup water, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഒരു 1/4 കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ദോശ ബാറ്റർ മിക്സ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് പോവാം. ഒന്നും എടുത്തിട്ടില്ല. ഇതാ ഒരു അരക്കപ്പ് തന്നെ ഇത്രയും മാവിൻ്റെ ആവശ്യമുള്ളൂ. ഇതാണ്ട് ഏകദേശം ഈ ഒരു സെക്ഷൻ ഇത്രയും ആവശ്യമേ എടുത്തിട്ടുള്ളൂ. നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഇതിന് ഒരു ഗ്ലാസ് വെള്ളം പറയുന്നത്, നമ്മൾ ഒരു കപ്പ് മാവിന് മുക്കാൽ കപ്പ് വെള്ളം, 1.5 1.75 കപ്പ് വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട്, ഞാൻ ഇതിൻ്റെ അര ഗ്ലാസ് മാവല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഉണ്ട്. നമുക്കൊരു സ്പൂൺ യൂസ് ചെയ്ത് നമുക്കിങ്ങനെ വരും.
അപ്പോൾ ദാ ഈ കോലത്തിലാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഇതുകൊണ്ട് ദോശയാവുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പച്ചവെള്ളം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ദോശ ചൂടാം.
പാൻ ചൂടാകാറായി.
ഇത് ദോശയാണോ എന്നെനിക്കറിയില്ല ഗൈസ്. അശ്ശു. അങ്ങനെ ദാ ഇവിടെ എൻ്റെ ദോശ അത്തപ്പൂക്കളം പോലെ ആയിരിക്കുകയാണ്, പച്ചവെള്ളം കോരി ഒഴിച്ചതുപോലെ. എന്ത് ചെയ്തു ഒരു പിടിയില്ല. അയ്യോ, ഇതെന്താണിത്? പുകയൊക്കെ വരുന്നുണ്ട്. ഇതിളക്കാൻ നമുക്ക് അപ്പുറത്തുനിന്ന് ജോലിക്കാരെ വിളിക്കേണ്ട വരും തോന്നുന്നു. ശേ, ഇതെന്താണിത്? ചതിക്കപ്പെട്ടു ഗൈസ്. ഇതാണ് നമ്മുടെ ദോശയുടെ ഒരു കോലം. ഇപ്പം വരുന്നില്ല. ദോശ നമുക്കൊരു ഗോതമ്പുണ്ടായിട്ട് തിന്നാനുള്ള വകുപ്പുണ്ട്. പാനിൻ്റെ കുഴപ്പമാണോ അതോ എൻ്റെ കുഴപ്പമാണോ ഗൈസ്? ഇതാണ് നമ്മുടെ അവസ്ഥയായിരിക്കുന്നത്. ഇതെന്താണ് ശരിക്കും പ്രശ്നം എന്നുള്ളത് അറിയില്ല. ഷോ, നമുക്കപ്പോൾ ഇത് കളയാം ഗൈസ്, കളയാം.
എനിക്ക് തോന്നുന്നു നമുക്കൊരു പാത്രം മാറ്റി വെച്ച് നോക്കിയാലോ. പാത്രം മാറ്റി വെച്ച് നോക്കിയാൽ ചിലപ്പം ശരിയാവും. പക്ഷേ ഈ വെള്ളം മാവിങ്ങനെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മതിയോ എന്നെനിക്കറിയത്തില്ല. അവർ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പാത്രം ചേഞ്ച് ചെയ്യാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അടുത്ത പാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഇനി പാത്രത്തിൻ്റെ കുഴപ്പമാണെങ്കിലോ. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ വെക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കാം. നല്ലപോലെ കുറച്ച് എണ്ണ തൂക്കാം കേട്ടോ. റിസ്ക്കൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം.
അങ്ങനെ അവസാനം നമ്മൾ ഈ കോലത്തിൽ വരെ ആക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ പുളിക്കാത്ത മാവിൻ്റെ ഒരു പൊട്ടലില്ലേ, അങ്ങനെയാണ് വരുന്നത്. നമ്മൾ കുറച്ചുകൂടി പൊടി ഇട്ട് നോക്കിയിട്ട് തണ്ട് ഇത് തന്നെയാണ് അവസ്ഥ. അതുപോലെ ഇത് ഇളകി വരുന്നതുമില്ല കേട്ടോ. ഇളകി വരാനും ഭയങ്കര പാടാണ്. ഇനി എൻ്റെ കുഴപ്പമാണോ മാവിൻ്റെ കുഴപ്പമാണോ അതോ എൻ്റെ പാത്രത്തിൻ്റെ കുഴപ്പമാണോ എന്നെനിക്കറിയില്ല. അപ്പോൾ ഇതാണ് ഗൈസ് കാര്യം. അപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാമെന്ന് കരുതി. അപ്പോൾ thank you for watching. Bye bye.
Thank you for watching ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് പോയപ്പോഴാണ് എന്നാലും അത്രയും മാവ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഒന്ന് ശ്രമിക്കാമെന്ന് കരുതി തികച്ചും വേറൊരു പാത്രം എടുത്തു. വേറൊരു പാത്രം എന്ന് പറഞ്ഞാൽ വേറൊരു കമ്പനിയുടെ തന്നെ പാത്രം എടുത്തപ്പോഴാണ് നമുക്ക് ദോശ വിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദോശ ആയിട്ട് തന്നെ കിട്ടി. പക്ഷേ എന്നിരുന്നാലും നമുക്ക് മാവ് ഇങ്ങനെ പൊട്ടി പൊട്ടി കാണുന്നുണ്ട്. പക്ഷെ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് നോർമൽ ടേസ്റ്റ് ഉണ്ട്. അതുപോലെ സ്മെല്ലും കറക്റ്റ് നോർമൽ സ്മെല്ല് തന്നെയാണ്. ദോശേൻ്റെ തന്നെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇനി ഞാൻ ഉണ്ടാക്കിയതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോന്നറിയില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. എന്തായാലും ഞാൻ രാവിലെ ദോശ തന്നെയാക്കി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലത്തെ ദോശ ഏകദേശം ഒരു ഉച്ചയായപ്പോഴത്തേക്കായാലും കഴിക്കാൻ പറ്റി. എന്തായാലും ഇത്ര നേരം കണ്ടിരുന്നതിന് thank you for watching. This is my 1 minutes dosa കഥ.